മന്ത്രിക്കും പോർട്ടുകാരും എല്ലാവരും ഇങ്ങനെ പണം കൊണ്ട് അവര് നല്ല മിടുക്കരാവും. മണ്ണീക്കടി ഉള്ളത് മാന്തി എടുക്കാൻ പോലും പോകുമ്പോ ആന ചവിട്ടി കൊല്ലണു നട്ടപ്പാകലെ. ഇവന്മാരെ എന്തിനാ അവിടെ ജീവിക്കണു? ഈ പോർട്ടുകാര് തീറ്റ കഴിഞ്ഞിട്ട് പരിക്കത്ത് കയറിയിരിക്കല്ലേ. എഴുപത്തി നാല് വയസ്സായി എനിക്ക്. എന്നെ കൊണ്ട് സാധിക്കുമോ ഒരു വാടക വീട്ടിൽ പോയി കിടന്ന് വാടക കൊടുക്കാൻ സാധിക്കുമോ? ഈ മന്ത്രി ഞങ്ങൾക്ക് എന്തെങ്കിലും തരുമോ? തരൂലല്ലോ. അപ്പൊ ഈ പോർട്ടുകാരും ഈ മന്ത്രി എല്ലാവരും ഒത്തൊരുമിച്ചല്ല ഈ പണി ചെയ്യണേ. അതുപോലെ ഈ കാട്ടിലില്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. ഈ പോർട്ടുകാരെ ഒന്നും അറിയണില്ലല്ലോ, ഒന്നും അറിയണ്ട. അവർ ആനക്കിട്ട് ഒരു ഏറ് വെച്ച് കൊടുത്താൽ ഈ പോർട്ടുകാർ ഇപ്പൊ ഇവിടെ പട്ടാളം പോലെ ആയിരിക്കൂലേ.
ഇപ്പോൾ ആനയുടെ ആക്രമണത്തിൽ മരിച്ച ആ, ഇന്ദിര മ- ആനയുടെ ആക്രമണം നടക്കുന്ന സമയത്ത് അതിൻ്റെ ദൃക്സാക്ഷിയാണ് അമ്മ. നമുക്ക് അമ്മയോട് എന്താ സംഭവം നടന്നത് എന്ന് ചോദിച്ചു നോക്കാം. എന്തായിരുന്നു അമ്മ ശരിക്കും അവിടെ ആന വന്നിട്ട് എന്താ ചെയ്തത്?
ഇവിടെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കൂവ പറിക്കാനായിട്ട് പോയി. അത് ആ ചേട്ടൻ ആ മറ്റേ ഇന്ദിരാമ്മയുടെ കെട്ടിയവന് മുകളിൽ കൂവ പറിക്കുമായിരുന്നു. കൂവ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ദിരമ്മ ചായ ഇങ്ങോട്ട് കൊടുക്കാനായിട്ട് അങ്ങോട്ട് വന്നപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ പാറയുടെ താഴെ നിന്ന് ഞങ്ങൾ ഓരോ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കുറേ നേരം വർത്താനം പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും കൂടെ. അങ്ങനെ ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ വർത്താനം പറയണ്ടേ. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നെ എന്തിനാ ഒത്തിരി കാലം ഇങ്ങനെ എന്തിനാ ജീവിക്കണേ, നമ്മൾ രണ്ടുപേരും ചാവൂലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പറയില്ല, നമുക്ക് ആയുസെറ്റില്ലായിരിക്കും എന്ന് എൻ്റെ വർക്ക് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇന്ദിരാമ്മ എൻ്റെ പേർക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് എൻ്റെ മകൻ അലറി വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് പറഞ്ഞേച്ചാണ് പോയത്, മലയ്ക്ക് കയറി പോവാണ്, കൂവ പറിക്കാൻ പോവാന്ന് ഇവനോട് പറഞ്ഞേച്ചാ. ഈ ആന വന്നിട്ടാ ഈ അലറി വിളിക്കണേന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ വിളി ഇവൻ അലറുണ്ടെങ്കിലും ഞാൻ കേൾക്കണില്ല, എനിക്ക് ചെവി ഒതുക്കിയ. അപ്പം ഇന്ദിരാമ്മയുടെ അവർക്ക് പറഞ്ഞു, ചേച്ചി അവൻ അലറി വിളിക്കണ്ട്, ചേച്ചി ഇറങ്ങിച്ചല്ലേ എന്നാന്നറിയട്ടെ എന്ന് പറഞ്ഞു. ഓ, അവനോട് ഞാൻ പറഞ്ഞേച്ചാണല്ലോ പോന്നെ, ഞാൻ ഇങ്ങനെ പോവാന്ന് എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി കുറച്ചിട ഇങ്ങ് മാറിയപ്പോഴത്തേക്ക് ആന തെറിച്ച് കുത്തിയ വന്നെ. അപ്പം ഇവ ഭയങ്കര ഒച്ച ഒച്ചപ്പാട് കേൾക്കാം. ആ അന്നേരം എൻ്റെ പേർക്ക് ഇന്ദിരാമ്മേ ആന വന്നു ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഇന്ദിരാമ്മ ഈ പയ്യെ പയ്യെ വടിയും കുത്തി പിടിച്ച് ഇറങ്ങി വരുള്ളൂ. ആന വടിയും കുത്തി പിടിച്ച് ഇറങ്ങി കുറേ ഇട ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഞാൻ ഇന്ദിരാമ്മ പുറകെ വന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആനയുടെ നാല് കാൽ ഇന്ദിരാമ്മ കിടക്കുന്നു. ആന മറിച്ച് ആടിച്ചു ഇന്ദിരാമ്മേനെ. എന്നിട്ട് ആന എൻ്റെ പുറകെ ഒരു അപ്പത്തേക്കും ഞാൻ ഈ തോട് ഇക്കരെ ഇങ്ങോട്ട് കടന്നു. കടന്നേച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വാല് വളച്ച് പിടിച്ച് ഇന്ദിരാമ്മേനെ കുത്തണ ഭാഗമാണ് കാണുന്നത്. എൻ്റെ അയ്യോ എൻ്റെ ഇന്ദിരാമ്മേ എന്ന് പറഞ്ഞു. പിന്നെ എന്നാ അതെ എനിക്കൊന്നും അറിയാനില്ല. ഈ വാർക്കട മുകളിലേക്ക് എന്നെ ആരോ വലിച്ചു കയറ്റി ഇങ്ങോട്ട് കയറുന്നും പറഞ്ഞുകൊണ്ട് ആരാണ്ട് വന്ന് എൻ്റെ കയ്യിൽ എനിക്ക് പിന്നെ വെളിവില്ലാത്തതുകൊണ്ടായി എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി എൻ്റെ ഇന്ദിരാമ്മ പോയിന്ന്. ലാസ്റ്റുള്ള വർത്താനവും പറഞ്ഞ് എന്നോട് പൊക്കോ അവൻ എന്നെ വിളിക്കണമെന്നും പറഞ്ഞ് എന്നെ വിട്ടു. അത്ര മാത്രം. എന്തിനാ ഈ പോർച്ചുകാരെ ഇന്ന് വരെ ഒരു പോർച്ചുകാർ ഈ ഏരിയയിലേക്ക് വന്നിട്ടില്ല. ഏ ഒരു പോർച്ചുകാർ ഈ പോർച്ചുകാർ വന്ന് ഈ മുടിക്ക് തീർന്നല്ലാതെ ഈ പോർച്ചുകാർ ഈ വനത്തിലേക്ക് വന്നില്ല. ഈ മട്ടിന് ആന നട്ട പകലെ വന്ന് മനുഷ്യനെ ദ്രോഹിക്കണു. ഏ പോർച്ചുകാർ പോലീസുകാർ വന്നിട്ട് അവർക്കൊരു വിഷമമുണ്ട്. അത്ര പോലും പോർച്ചുകാർക്കൊരു ബുദ്ധിമുട്ടും തോന്നണില്ല. ഇതിപ്പോ ഏതാ ഞങ്ങളെ കൊന്ന് ഈ മന്ത്രിക്ക് ഞങ്ങളെ കൊന്നൊടുക്കാൻ പാടില്ലേ? ആനയും കാട്ടുമൃഗവും മതി എങ്കിൽ മനുഷ്യന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ? മനുഷ്യന്റെ ആവശ്യമില്ല. ഈ ഒരു പെൻഷൻ പൈസ തന്നിട്ട് ഏഴ് മാസം ഫുള്ളായി. ഏ ഈ മന്ത്രി എന്തിനായിട്ട് ഞങ്ങൾ ഈ പാവങ്ങളെ ഇങ്ങനെ പിഴിഞ്ഞ് പിസറ എടുത്തോണ്ടിരിക്കണു? മന്ത്രിക്ക് വലിയ ദാനം ഉണ്ടാക്കിയ പോരല്ലോ, പിച്ചക്കാർക്കും കൊടുക്കണ്ടേ കുറച്ചെങ്കിലും കൊടുക്കണോ? ഏ അതിൻ്റെ പേരിൽ മന്ത്രിയോട് നിങ്ങൾ പറയണം, നിങ്ങൾ ചാനലുകാർ പറയണം, ഈ ഒക്കത്തിനെ കൊന്നൊടുക്കാൻ പറ. അല്ലാതെ ഇനിയിപ്പം ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോയി ജീവിക്കും. ഞങ്ങൾ എവിടെ പോയി കിടക്കും? ഒരു വാടക വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് ഈ എഴുപത്തി നാല് വയസ്സായി എനിക്ക്, എന്നെ കൊണ്ട് സാധിക്കുമോ ഒരു വാടക വീട്ടിൽ പോയി കിടന്ന് വാടക കൊടുക്കാൻ സാധിക്കുമോ? ഈ മന്ത്രി ഞങ്ങൾക്ക് എന്തെങ്കിലും തരുമോ? തരൂലല്ലോ. അപ്പൊ ഈ പോർച്ചുകാരും ഈ മന്ത്രി എല്ലാവരും ഒത്തൊരുമിച്ചല്ല ഈ പണി ചെയ്യണേ. ഈ പോർച്ചുകാരെയൊക്കെ ഈ നേരെ എന്തെങ്കിലും ഒരു പാമ്പിനും കിട്ടിയാലും ദൈലം കൊണ്ടുവന്ന് ഈ കാട്ടിലേക്ക് തള്ളി വെച്ചു പോകും. അതുപോലെ ഈ കാട്ടിലില്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. ഈ പോർച്ചുകാരെ ഒന്നും അറിയണില്ലല്ലോ, ഒന്നും അറിയണ്ട. ഒരു ആനക്കിട്ട് ഒരു ഏറ് വെച്ച് കൊടുത്താൽ ഈ പോർച്ചുകാർ ഇപ്പൊ ഇവിടെ പട്ടാളം പോലെ ആയിരിക്കൂലേ? അതെയോ? ഞാൻ പറഞ്ഞത് തെറ്റാണോ? പട്ടാളം പോലെ ആയിരിക്കില്ലേ ഈ ഒരു ആനക്കിട്ട് ഒരു ഏറ് കൊടുത്താൽ പട്ടാളം പോലെ ഇവിടെ പോലും പോർച്ചുകാരുടെ വെൽത്തായിരിക്കൂലേ? ഏ ഈ പാവങ്ങളെ ഇത്രയും കൊള്ള നടത്തിയിട്ട് ഇത്രയും നട്ട പകലെ വന്ന് കുത്തി കൊന്നും ചവിട്ടി കൊന്നിട്ടും ഈ പോർച്ചുകാരോ ആയിരുന്നു ഈ ഏരിയയിലേക്ക് കയറുന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറയണേ മന്ത്രിയോട് നിങ്ങൾ പരസ്യമായിട്ട് പറയണം, ഞങ്ങളെ കൊന്നൊടുക്കാൻ പറയണം. അതാണ് ഏറ്റവും വലിയ മെയിനായ കാര്യം. ഏ മൃഗം മതി, മനുഷ്യൻ്റെ ആവശ്യമില്ലെന്ന് ധൈര്യമായിട്ട് പറയാ. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇനി ഈ പാവങ്ങളെ ഇങ്ങനെ ചെയ്യണം അല്ല മര്യാദ എന്ന് മന്ത്രിയോട് പരസ്യമായി നിങ്ങൾ പറഞ്ഞുതരാം. ഏ നിങ്ങൾ ചാനലുകാർ പറയേണ്ട ഒരൊറ്റ വാക്കാണ്, ഒക്കത്തിനും പോയി ആ നാട്ടിൽ ചെന്ന് കൊന്നൊടുക്കുക, അന്ത് മൃഗത്തെ ബാധിക്കാന്ന് പറ.
ഇല്ലെങ്കിൽ മൃഗത്തെ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും നടപടി സ്വീകരിക്കണം. മൃഗത്തെ കൊന്നൊടുക്കാൻ നടപടി സ്വീകരിക്കണം, ഇല്ലെങ്കിൽ മനുഷ്യനെ കൊന്നൊടുക്കാൻ പറ. ഏ ഇനി ഇതിൽ കൂടുതലെന്നാ ഞാൻ ഓടിയില്ലേ ഞങ്ങളുടെ രണ്ടെണ്ണത്തിന്റെ ശവ ഇന്നെടുക്കണത്. ഞങ്ങളുടെ രണ്ടെണ്ണത്തിന്റെ ശവ ഇന്നലെ എടുക്കണത്. അവ എൻ്റെ മകൻ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ആന വന്ന് ഞങ്ങളെ രണ്ടെണ്ണത്തിന്റെ ശവ. ഈ മന്ത്രിക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ? ഇല്ലല്ലോ. ഈ പോർച്ചുകാർക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ? ഈ ഈ വനത്തിലെ ബെൽറ്റ് ചെയ്യാനായിട്ട് ഏതാണ്ട് രൂപ അനുഭവിച്ചു. ഈ പോർച്ചുകാരത് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ചാനലുകാരെ അന്വേഷിച്ച് നോക്കണം. ഈ ചെയ്തിട്ടുണ്ടോ? പോർച്ചുകാർ മിടുങ്ങിക്കൊണ്ടും പോർച്ചുകാരുടെ കുടുംബം നിലനിർത്തുകയാണോ ചെയ്യേണ്ടത്? അതേ പാവങ്ങളായിട്ട് ജീവൻ രക്ഷിക്കുകയാണോ ചെയ്യേണ്ടത്? ഏതാന്ന് നിങ്ങൾ ചാനലുകാർ പറഞ്ഞേ. എനിക്കൊന്ന് കേൾക്കണം, അറിയണം. ഞാൻ ഈ എഴുപത്തിനാല് വയസ്സായ എന്നെ എനിക്ക് ഇനി ഓടാൻ പറ്റുമോ ആന വരുമ്പോ? ഏ എന്നാലും എനിക്ക് കാ ഒന്നാമത്തെ കാല് പാടില്ല. എനിക്ക് ഒന്നാമത്തെ ഈ ഇത് കൂട്ടം ബ്ലോക്കിൻ്റെ അസുഖമുള്ള പല രോഗമുള്ള ആളാ ഞാൻ. ആ ഞാൻ ഇന്നലെ ഓടിയില്ലെങ്കിൽ, ഞാൻ ഓടി ഞാൻ ഇപ്പുറം കടന്നില്ലെങ്കിൽ എൻ്റെ മകൻ മകനെ എൻ്റെ ജീവൻ കിട്ടിയത്. അന്നേരം ഒരെണ്ണത്തിൻ്റെ ആത്മാവ് പോയില്ലേ? ഒരെണ്ണത്തിൻ്റെ ആത്മാവ് പോയോ? ഏ അതുകൊണ്ട് ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. ഒന്നുമില്ല, ഞങ്ങളെ മനുഷ്യനെ കൊന്നു കൊടുക്കാൻ പറയണം. അല്ലെങ്കിൽ മൃഗത്തെ എന്തെങ്കിലും ചെയ്യാനുള്ള അനുവാദം മന്ത്രിയോടും ഈ പോർച്ചുകാരോടും. ആദ്യം തന്നെ പോർച്ചുകാരെ എന്നാന്ന് വെച്ചാൽ ചെയ്യണം. പോർച്ചുകാരുടെ ഇവിടെ ആവശ്യമില്ല. എന്തിനാ പോർച്ചുകാർ ഇവിടെ നിന്ന് നാട്ടില്? ഏ ഈ പോർച്ചുകാർ എന്തിനാ ഈ നാട്ടില്? നീ പറ. ഈ പോർച്ചുകാരുടെ ആവശ്യമില്ല ഈ നാട്ടില്. പോലീസുകാർ വന്നല്ലോ ഈ നാട്ടിലേക്ക്. ഈ പോർച്ചുകാർ ഈ നാട്ടിൽ കയറിയില്ല. ഈ കാട്ടുമൃഗത്തെ കൊണ്ടൊന്നും ഇങ്ങോട്ട് തള്ളാനാണ് ഇവര് പഠിച്ചിട്ടുള്ളൂ, ഈ പോർച്ച് പഠിച്ചിട്ടുള്ളൂ. അയാൾ മനുഷ്യനാണോ അതേ അവൻ മൃഗാണോ എന്ന് നിങ്ങൾ ചോദ്യം ചെയ്യണം. അവൻ മൃഗാണോ മനുഷ്യനാണോ എന്ന് ചോദ്യം ചെയ്യണം. എനിക്കൊരു വിദ്യാഭ്യാസമില്ല, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. വേല എടുത്തോടത്തോളം എല്ലാം നശിച്ചു. മണ്ണീക്കടി ഉള്ളത് മാന്തി എടുക്കാൻ പോലും പോകുമ്പോ ആന ചവിട്ടിക്കൊല്ലണു നട്ടപ്പാകലെ. ഇവന്മാരെന്തിനാ അവിടെ ജീവിക്കണു? ഈ പോർച്ചുകാര് തീറ്റ കഴിഞ്ഞിട്ട് പരിക്കത്ത് കയറിയിരിക്കലല്ലേ? ഏ അവന്മാര് ശമ്പളം മേടിക്കണ്ടോ ഒപ്പിട്ട്? ഈ പിച്ചക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടോ? ഏ ഈ പിച്ചക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടോ? ഇന്ന് മരുന്ന് മേടിക്കാൻ വലയുന്ന ആൾക്കാർ എത്രയോ കിടന്ന് വലയുന്നു. ഓരോന്ന് ചാവണില്ലേ? പെൻഷൻ കിട്ടാനായിട്ട് ഓരോ മനുഷ്യര് ചാവണില്ലേ? ചാവണില്ലേ? എന്നത്തിനാ ഇതാ? എന്ത് കാര്യത്തിനാ ഇപ്പൊ നിങ്ങൾ ചാനല് പിടിക്കണ്ടേ? ഇതും കൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമോ ഞങ്ങൾക്ക്, ജനങ്ങൾക്ക്? ഇല്ലല്ലോ, ഒരു നേട്ടവും ഉണ്ടാവില്ല. മന്ത്രി അവര് മന്ത്രി അത് അമുക്കും, മന്ത്രി അത് ഒതുക്കും. മന്ത്രിക്കും പോർച്ചുകാരും എല്ലാവരും പിന്നെ പണം കൊണ്ട് അവര് നല്ല മിടുക്കരാവും. തോക്കണേ ആരാ? പിന്നെ പാവങ്ങൾ തോക്കും. അത്രയല്ലേ ഉള്ളൂ.